أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نَزَّلَ عَلَيْكَ ٱلْكِتَٰبَ بِالْحَقِّ مُصَدِّقًا لِّمَا بَيْنَ يَدَيْهِ وَأَنزَلَ التَّوْرَاةَ وَالْإِنجِيلَ. صدق الله العظيم. സൂറ ആലുഇംറാനിലെ മൂന്നാമത്തെ ആയത്ത്. നസ്സല ഇറക്കി, അവൻ ഇറക്കി എന്നാണ്. നമുക്കറിയാലോ, അറബിയിൽ ഒരു ഫഅല് മാത്രം പറഞ്ഞാൽ സാധാരണ വരിക ഫഅല. ഫഅല എന്ന് പറഞ്ഞാൽ അവൻ ഒരു പുരുഷൻ ചെയ്തു എന്നാണ്. എന്നതുപോലെ നസ്സല എന്ന് പറഞ്ഞാൽ അതിൻ്റെ കർത്താവിനെ അത് അറിയിക്കുന്നുണ്ട്, അത് അവൻ ഒരുവൻ ഇറക്കി എന്നാണ്. അലൈക്ക താങ്കളിലേക്ക് അല്ലെങ്കിൽ താങ്കൾക്കുമേൽ, അൽ കിതാബ ഈ ഗ്രന്ഥം, പറയുന്നവർക്കും കേൾക്കുന്നവർക്കും വിശദീകരണം ആവശ്യമില്ലാത്ത മനസ്സിലാകുന്നതാണ് അൽ കിത് മനസ്സിലാവാനാണ് അൽ കിതാബ് എന്ന് ചോദ്യം. ഏതോ ഗ്രന്ഥമല്ല, ഈ ഗ്രന്ഥം അഥവാ പരിശുദ്ധ ഖുർആൻ. ബിൽ ഹഖി ഹക്കായിട്ട്, മുസദ്ദിഖൻ സത്യപ്പെടുത്തുന്നതായി അല്ലെങ്കിൽ സാക്ഷാത്കരിക്കുന്നതായി, ലിമാ ബൈന യദൈഹി അതിൻ്റെ മുമ്പിലുള്ളതിന്. ബൈന യദൈഹി നേരത്തെ വന്ന വാക്ക് തന്നെയാണ്. വാക്കിന്റെ നേരെ അർത്ഥം വെച്ച് നോക്കിയാൽ കിട്ടുക രണ്ട് കൈകൾക്കിടയിൽ നിന്നാണ്. കാരണം ഈ മുന്ന് പിന്ന് എന്നത് എങ്ങനെയാണ് തീരുമാനിക്കുക? ഒരാൾ നിന്നിട്ട് കൈ രണ്ടും വിടർത്തി, ആ രണ്ട് കൈ മുൻവശത്തേക്ക് മാത്രമല്ലേ അയാൾക്ക് കൂട്ടാൻ പറ്റുകയുള്ളൂ. അങ്ങനെ വിടർത്തിപ്പിടിച്ച കൈ അതിൻ്റെ ഇടയിലുള്ളത്, അഥവാ അയാളുടെ കൈ ഇടത്തോട്ടും വലത്തോട്ടും നീണ്ടു നിൽക്കുകയാണ്. ഇനി അയാൾക്ക് കഴിയുക കൈ മുന്നോട്ടിങ്ങനെ എടുക്കാൻ മാത്രമാണ്. അങ്ങനെ കൂട്ടിപ്പിടിച്ചാൽ ആ രണ്ട് കൈകൾക്കിടയിലുള്ളത്, അതാണ് മുമ്പിൽ എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളത് പിന്നിൽ ഉള്ളതാണ്. ഇതാണ് ബൈനയദൈ വമാ ഖൽഫഹു, പിൻ അതിൻ്റെ പിന്നിലുള്ളത് എന്ന് വേറെയും പറയും, അത് പിന്നിലുള്ളത്. ഇംഗ്ലീഷിലെ ബിഫോർ പോലെയാണ്, രണ്ടർത്ഥത്തിൽ അത് ഉപയോഗിക്കും. ഒന്ന് ബിഫോർ ടു ഇയേഴ്സ്, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, അങ്ങനെ നമ്മൾ പറയാറുണ്ട്. എന്നതുപോലെ ബിഫോർ you, നിന്റെ തൊട്ട് മുമ്പിൽ എന്നർത്ഥത്തിലും പ്രയോഗിക്കും. എന്നതുപോലെ ലിമാ ബൈന ബൈന യദൈഹി അറബിയിൽ രണ്ടർത്ഥത്തിലും ഉപയോഗിക്കും. ഇവിടെ ബിഫോർ ടു ഇയേഴ്സ് എന്ന് പറ മുമ്പ് എഗോ എന്നൊക്കെ പറയുന്ന അർത്ഥത്തിലാണ് മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി, അതിൻ്റെ മുമ്പിലുള്ളതിനെ സത്യപ്പെടുത്തുന്നത് അല്ലെങ്കിൽ സാക്ഷാത്കരിക്കുന്നത് ആയിട്ട്. അൻസല അവൻ ഇറക്കി അത്തൗറാത്ത തൗറാത്തിനെയും വൽ ഇഞ്ചീല ഇഞ്ചീലിനെയും. കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു, കഴിഞ്ഞ ആയത്ത് എന്തിനാണ് പറയുന്നത് എന്ന് മനസ്സിലാകണമെങ്കിൽ അടുത്ത ആയത്ത് കൂടി പഠിക്കണമെന്ന്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം, അള്ളാഹു അല്ലാതെ ഇലാഹില്ല, അവനാണ് ഹയ്യും ഖയ്യൂമും എന്നെന്തിനാണ് പറഞ്ഞത്? അവന് ആ ഏകനായ ഹയ്യും ഖയ്യൂമുമായവനാണ് ഇത് ഇറക്കിയിട്ടുള്ളത്. അവൻ ഇറക്കിയിരിക്കുന്നു, ആരോ ഇറക്കിയതല്ല. നമ്മൾ പറയാറില്ലേ ഏതോ ആപ്പ ഊപ്പകളെന്ന്, അങ്ങനെയൊന്നുമല്ല. ഹയ്യും ഖയ്യൂമുമായ ഏകനായ ഏക ഇലാഹായ അള്ളാഹു ആണ് ഈ ഗ്രന്ഥം ഇറക്കിയിരിക്കുന്നത്. ഇറക്കുക എന്ന് പറയുന്ന പരിപാടി നസ്സല അലൈക, താങ്കൾക്ക് മേൽ ഇറക്കി എന്നാണ്. അതൊരു സാങ്കേതിക പ്രവർത്തനമാണല്ലോ ഇറക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് അതാത് കാലത്തെ സാങ്കേതിക ജ്ഞാനം വെച്ചിട്ടാണ് പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുള്ളത്. അഥവാ പിന്നെ നസ്സല അതുപോലെ ഒരു അൻസലയുണ്ട് ഇവിടെ. ഈ രണ്ട് വാക്കിനും ചെറിയ വ്യത്യാസമുണ്ടല്ലോ. അതുകൊണ്ട് പണ്ഡിതന്മാർ അതിന്റെ അർത്ഥത്തിലും വ്യത്യാസം കൽപ്പിച്ചിട്ടുണ്ട്. നസ്സല എന്ന് പറഞ്ഞാൽ അല്പാൽപമായിട്ട് ഇറക്കി എന്നും അൻസല എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് ഇറക്കി എന്നുമാണ്. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കിയത് അല്പാൽപമായിട്ടാണ്. മുനജ്ജിമൻ, കണ്ടശ കണ്ടശയായിട്ട് ഓരോ ഭാഗം ഭാഗമായിട്ട് ആണ് ഇറക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിയിട്ടുള്ളത് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഈ ഇറക്കുക എന്ന് പറയുന്ന പ്രക്രിയ എന്താണ്? അത് അല്പാൽപമായിട്ട് ഇറക്കി. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനെ ലൈലത്തുൽ ഖദറിൽ നാം ഇറക്കി എന്ന്. എന്താണ് ഇവിടെ നസ്സല അലൈക്കൽ കിതാബ, ഈ ഗ്രന്ഥം താങ്കളിലേക്ക് ഇറക്കി എന്നാണ്. ആ ഗ്രന്ഥം ഇറക്കി എന്ന് പറയുമ്പോൾ ഈ ഗ്രന്ഥം ഇറങ്ങി തീർന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് ഹിജ്റയുടെ രണ്ടാം വർഷത്തിൽ ബദറിന്റെ ശേഷം ഇറങ്ങിയതാണ് ഈ ആയത്ത്.
ഇനി മറ്റൊരു പിന്നെ സാധ്യത ഇല്ലാത്തതാണെങ്കിലും ഒരു വിശദീകരണം എടുത്താൽ ഹിജ്റയുടെ ഒമ്പതാം കൊല്ലത്തിൽ ഇറങ്ങിയതാണ്. അഥവാ ഇതിന് ശേഷവും ഒരുപാട് ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ ഗ്രന്ഥം ഇറക്കി എന്ന് പറയുന്നതിന് എന്താർത്ഥം? അപ്പൊ ഗ്രന്ഥത്തിന്റെ ഭാഗമാണ് ഇറക്കിയത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കും. അപ്പോ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദറിൽ ഇറങ്ങാൻ ആരംഭിച്ചു, ഇവിടെ ഇതിന്റെ ഒരു ഭാഗം ഇറക്കി. അങ്ങനെ അറബി സാഹിത്യത്തിൽ പറയുകയൊക്കെ ചെയ്യാം. ഇപ്പൊ നമ്മള് ചെവിയില് ചെവിയില് വിരലിട്ടു എന്ന് പറയും. ബലാഗയിൽ സാധാരണ പറഞ്ഞ ഉദാഹരണമാണ്. കുല്ല് പറഞ്ഞിട്ട് ബാഴ് ഉദ്ദേശിക്കുക, മൊത്തത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അതിന്റെ ഒരു അംശം മാത്രം ഉദ്ദേശിക്കുക. ചെവിയിൽ വിരലിട്ടു എന്ന് പറഞ്ഞാൽ വിരല് മുഴുവൻ ചെവിയിൽ കടത്തി എന്നല്ല, വിരലിന്റെ തുമ്പ് അവിടെ ഇങ്ങനെ അല്പം കയറ്റി വെക്കുന്നതിനാണ് ചെവിയിൽ വിരലിടുക എന്ന് പറയുക. എന്നതുപോലെ ഖുർആനിനെ മുഴുവൻ ഉദ്ദേശിച്ചുകൊണ്ട്, ഖുർആനിന്റെ ഒരു ഭാഗം താങ്കൾക്ക് ഇറക്കി എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മുഴുവൻ ഇറക്കി എന്ന് പറഞ്ഞതാണ്. ഖുർആൻ ഇറക്കി, കാരണം എല്ലാം ഖുർആൻ തന്നെയാണ്. ഇതാണ് അതിന്റെ ഒരു വിശദീകരണം. അന്നലക്ക് ഇറക്കി എന്ന് പറഞ്ഞാൽ ഇറക്കാൻ ആരംഭിച്ചു. ഖുർആനിന്റെ ഇവിടെ ഖുർആനിന്റെ ഒരു ഭാഗം ഇറക്കി, അവിടെ ഇന്നാ അൻസൽനാഹു എന്ന് പറഞ്ഞിടത്ത് ഇറക്കാൻ ആരംഭിച്ചു എന്നാണ്. ചില മുഫസ്സിറുകൾ അത് അംഗീകരിക്കാതെ ഒന്നാം ആകാശത്തേക്ക് ഒന്നാകെ ഇറക്കി എന്നാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്നത് വിശദീകരിച്ചിട്ടുണ്ട്. കാരണം ഇന്നാ അൻസൽനാഹു ഒറ്റയടിക്ക് ഇറക്കി എന്ന് വാക്കിന് അർത്ഥമുള്ളത് കൊണ്ടാണ് അങ്ങനെ വിശദീകരിക്കേണ്ടി വന്നത്. ഏതായാലും അതൊക്കെ ഒരു ആ പദങ്ങൾ വെച്ചുള്ള ഒരു മനസ്സിലാക്കലാണ്. നമുക്ക് ഇപ്പോൾ കുറച്ചുകൂടി ഈ സാങ്കേതിക കാര്യങ്ങൾ പിൽക്കാലക്കാർക്കാണല്ലോ കൂടുതൽ മനസ്സിലാകുക. അവർ ഊഹിച്ചതുപോലെ, എന്നിട്ട് അള്ളാഹു ആലം എന്ന് പറഞ്ഞതുപോലെ അള്ളാഹു ആലം എന്നതിന്റെ അകമ്പടിയോടുകൂടി നമുക്കും ചിലത് ഊഹിക്കാവുന്നതാണ്. നസ്സല എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് കുറച്ചുകൂടി അത് മനസ്സിലാകും. നമ്മൾ സോഫ്റ്റ് നമ്മുടെ മൊബൈലിലേക്ക് കമ്പ്യൂട്ടറിലേക്ക് സോഫ്റ്റ്വെയറുകൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുമ്പോൾ ആ സോഫ്റ്റ്വെയർ മൊത്തം ഇങ്ങോട്ട് വന്നിരിക്കുന്നു. എന്നാലും അത് മൊബൈലിൽ പ്രവർത്തിക്കുകയില്ല. പിന്നെ എന്ത് വേണം? അതിനെ പ്രവർത്തിക്കാൻ പറ്റുന്ന തരത്തിൽ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യണം. ഒരു കമന്റും കൂടി കൊടുത്താൽ ഇൻസ്റ്റാൾ ആകും. അപ്പോൾ അതിന്റെ സ്ക്രീനിലൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. എന്നാലും ചില സോഫ്റ്റ്വെയറുകൾ അത് ആ അതിന്റെ അഡ്മിന്റെ, അത് ഉണ്ടാക്കിയ ആളുകളുടെ അല്ലെങ്കിൽ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നവരുടെ അനുമതിയോടുകൂടി മാത്രമേ തുറക്കാനും അതിൽ നിന്ന് കാര്യങ്ങൾ എടുക്കാനും പറ്റുകയുള്ളൂ. അങ്ങനെ പിന്നെ ഓൺലൈൻ സപ്പോർട്ടോട് കൂടി മാത്രം വർക്ക് ചെയ്യുന്ന ഒരുപാട് സ്വഭാവം. ഉദാഹരണം നമ്മുടെ ഈ സെർച്ച് എഞ്ചിനുകളൊക്കെ തന്നെ ഇപ്പോൾ ഗൂഗിൾ ഗൂഗിൾ ഡൗൺലോഡ് ചെയ്യാം, എന്നിട്ട് ഗൂഗിൾ ഇൻസ്റ്റാൾ ചെയ്യാം. പക്ഷെ ഗൂഗിൾ ഉപയോഗിക്കണമെങ്കിൽ ഇന്റർനെറ്റ് വേണം, അല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് അതുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല.
എന്നതുപോലെ ഇത് നമുക്ക് മനസ്സിലാകുന്ന ഒരു നസ്സല അൻസലയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഇറക്കിയതിനെ കുറിച്ച് വേറെയും പറയുന്നുണ്ടല്ലോ, നസ്സല അലാ ഖൽബിക ബിഇദ്നില്ലാ ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാ. സൂറത്തുൽ ബഖറയിൽ തന്നെ നമ്മൾ പഠിച്ച ആയത്താണ് തൊണ്ണൂറ്റി ഏഴാമത്തെ. അതുപോലെ സൂറത്ത് ഷുഅറായിൽ വരുന്നുണ്ട്, അലാ ഖൽബിക നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക ലിതകൂന മിനൽ മുൻദിരീൻ. റൂഹുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങിയിരിക്കുന്നു അലാ ഖൽബിക, താങ്കളുടെ ഹൃദയത്തിലേക്ക്. ഇങ്ങനെ റസൂലുള്ളാന്റെ, അപ്പൊ അതും ഈ സാങ്കേതിക വിദ്യയും കൂടി വെച്ച് മനസ്സിലാക്കിയാൽ നമുക്ക് കിട്ടുന്ന ചില സാധ്യതകളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒന്നാം ദിവസം തന്നെ ഖുർആൻ ഡൗൺലോഡ് ചെയ്തു, ഇൻസ്റ്റാളും ചെയ്തു. പിന്നീട് ആ ഖുർആനിന്റെ രീതിക്കനുസരിച്ച് മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനം മുന്നോട്ട് പോകൂ. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓതാൻ അറിയുന്നത് അന്ന് ഇഖ്റ ബിസ്മിയിലെ അഞ്ചായത്ത് മാത്രമാണ്. പക്ഷേ ഹൃദയത്തിൽ മുഴുവൻ ഖുർആനും കിടക്കുന്നുണ്ടാകാം, മുഴുവൻ സൂറത്തും അവിടെ ഉണ്ടാകാം. പക്ഷേ അതാത് സമയങ്ങളിൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് തുറന്നു കൊടുക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതും. തൗറാത്തിനെ കുറിച്ച് ഇറക്കിയതിനെ കുറിച്ച് നിങ്ങൾക്ക് അള്ളാഹു താല വെളിപ്പെടുത്തി മാ യഫ്തഹില്ലാഹു ലക്കും എന്നൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ ഖുർആൻ തന്നെ. എന്നതുപോലെ റസൂൽ വന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഫത്ഹാക്കി കൊടുക്കുന്നത് അഥവാ തുറന്നു കൊടുക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി കൊടുക്കും എന്നാകാം. ഇതൊരു നിഗമനം മാത്രമാണ്. ആ നിഗമനത്തിനും ഈ നിഗമനത്തിനും ഒക്കെ പ്രശ്നമുണ്ട്. ഇത് ഒറ്റയടിക്ക് അപ്പോ സൂറത്ത് പിന്നെ തബ്ബത്ത് അബുലഹബിന്റെ നിഷേധം കഴിഞ്ഞിട്ട് വന്ന ഉറച്ചിട്ട് വന്ന തബ്ബത്ത് നേരത്തെ തന്നെ സൂറത്തുൽ ലഹബ് അതിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നോ? അത് ഒന്നാൻ ആകാശത്തേക്ക് ഇറക്കി എന്ന് പറയുമ്പോഴും ബാധിക്കുന്ന ഒരു ചോദ്യമാണ്. അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഏതായാലും നസല എന്ന് പറയുന്ന സംഗതി പിന്നെ നമുക്ക് ലഭ്യമായിട്ടുള്ള സാങ്കേതികമായ അറിവുകൾ വെച്ച് നമ്മൾ വിശദീകരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താന്ന് അള്ളാഹു താലാക്ക് മാത്രമേ അറിയുകയുള്ളൂ. അൽ കിതാബ്, കിതാബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊക്കെ നമ്മൾ സൂറത്തുൽ ബഖറയിൽ വിശദീകരിക്കാതെ വിട്ട വാക്കുകളാണ്. കാരണം അതിൽ നമുക്ക് വേറെയും കുറെ പറയേണ്ടതുണ്ടായിരുന്നു. ഇവിടെ ഇത്തരം ചില സംഗതികളിൽ ഒന്നുകൂടി ഫോക്കസ് ചെയ്യാം എന്ന് കരുതിയത് കൊണ്ടാണ്. കാരണം അവിടെ വിശദീകരിക്കാതെ വിട്ട പലതുമുണ്ട്. കിതാബ് കിതാബ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വേഗം വരിക രണ്ട് ചട്ടകൾക്കിടയിൽ കിടക്കുന്ന കുറെ കടലാസ് ശേഖരത്തെയാണ്. കടലാസ് മാത്രമാക്കിയിട്ടാൽ കുറെ പേപ്പർ കൂട്ടെന്ന് പറയും. അതിനൊരു ചട്ട വെച്ച് കൊടുത്താൽ നമ്മളതിനെ ബുക്ക്, കിതാബ് എന്നൊക്കെ പറയും.
അതുകൊണ്ട് തന്നെ കിതാബ് ഇറക്കി എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഒന്നുകൂടി ഒന്ന് ആലോചിക്കേണ്ടി വരും മനുഷ്യന്. പക്ഷേ ഇത് പഴയ തലമുറയുടെ പ്രശ്നമാണ്. ആധുനിക തലമുറ പേപ്പർ തൊടാതെ ജീവിക്കുന്ന ആളുകൾ, കടലാസ് കൈ കൊണ്ട് തൊടാതെ, എന്നാൽ ലോകത്തുള്ള സകല സംഭവവികാസങ്ങളും ഓൺലൈൻ മീഡിയയിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് ഇപ്പോൾ നമ്മുടെ കൂടെ തന്നെ. കുട്ടികളുടെ സദസ്സിലൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞാൽ പണ്ട് നമ്മൾ ചോദിച്ചിരുന്ന ചോദ്യം അതെവിടെ വാങ്ങാൻ കിട്ടുക, ഏത് ലൈബ്രറിയിലാണ് അത് ഉണ്ടാക്കുക എന്നൊക്കെയാണ്. ഇപ്പോൾ കുട്ടികളുടെ സദസ്സിൽ നിന്ന് നേരെ വരാറുള്ള ചോദ്യം അതിൻ്റെ ലിങ്കുണ്ടോ, അതിൻ്റെ പി ഡി എഫ് ഉണ്ടോ, അതിൻ്റെ സൈറ്റുണ്ടോ, അത് ഓൺലൈനിലുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുക. പുസ്തകം പുസ്തകം എന്ന് പറഞ്ഞാൽ കിതാബ് എന്ന് പറയുന്നത് എല്ലായിടത്തും അങ്ങനെ ഉള്ള വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മൂസ അലൈഹി സ്വലാമിന് അള്ളാഹു താല കിതാബ് തൗറാത്ത് കൊടുത്തു എന്ന് പറയുമ്പോൾ അത് പുസ്തകങ്ങളും കടലാസും ഒന്നുമല്ല, ശിലാഫലകങ്ങളാണ്, പാറക്കഷ്ണങ്ങൾ. അതുകൊണ്ടാണ് ഇട്ട് പൊട്ടിയതുമൊക്കെ. അത് കിതാബാണ്. മാർബിളിന്റെ കഷ്ണം പോലുള്ള പലകകൾ, അതാണ് കിതാബ്. അങ്ങനെ പാറക്കഷ്ണത്തിന് കിതാബാകാം. പിന്നീട് വന്നതാണ് റഖും മൻഷൂർ. റഖിം മൻഷൂർ എന്ന് പറയുന്നത് റസൂലുള്ളാഹിന്റെ കാലത്തൊക്കെ കിതാബ് ഖുർആൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തോ തോല് വലിച്ച് നീട്ടി ഉറക്കിട്ട് ശുദ്ധീകരിച്ച് വലിച്ച് നീട്ടി നേർത്ത ഇളം ജന്തുക്കളുടെ തോലുകൾ വളരെ കടലാസ് പോലെ ഉണ്ടാക്കിയെടുത്തതായിരുന്നു റക്ക്. അതായിരുന്നു അന്ന് എഴുതാൻ ഉപയോഗിച്ചിരുന്നത്. അതിന്റെ ശേഖരത്തിനെയാണ് കിതാബ് എന്ന് പറഞ്ഞിരുന്നത്. അത് രണ്ട് ചട്ടകൾക്കിടയിലാക്കലൊന്നും അത്ര എളുപ്പമുള്ള പണിയല്ല, അധികവും ചുരുട്ടി വെക്കലായിരുന്നു പതിവ്. അതും കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒറ്റ നമ്മളിപ്പോ കാണുന്നത് പോലുള്ള ഒറ്റ മുസാഫ് ആകുന്നത്. ഇപ്പോൾ അത് വ്യാപകമായിരിക്കുന്നു. ഇപ്പോൾ കിതാബ് എന്ന് പറഞ്ഞാൽ അതാണ്. അതേസമയത്ത് അടുത്ത തലമുറയ്ക്ക് കിതാബ് എന്ന് പറഞ്ഞാൽ അതൊരു ആപ്പിന്റെയും ഒരു സോഫ്റ്റ്വെയറിന്റെയും ഒരു ലിങ്കിന്റെയും ഒക്കെ പേരാണ്. ഇങ്ങനെ കിതാബ് എന്ന് പറഞ്ഞത് സാങ്കേതികമായി മാറിക്കൊണ്ടിരിക്കും. അപ്പോഴൊക്കെ അത് കിതാബാണ്. അത് പരലോകത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തി നമ്മളെ കൊണ്ട് വായിപ്പിക്കുന്ന കിതാബൊക്കെ കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ. പണ്ടിത് പറയുമ്പോൾ ഒരു എഴുപത് വർഷം ജീവിച്ച എഴുപത് എൺപത് വർഷം ജീവിച്ച മനുഷ്യരുടെ പ്രവർത്തനങ്ങളെല്ലാം കൂടി എഴുതി വെച്ച കിതാബ് അത് വല്ലാത്തൊരു കിതാബായിരിക്കുമല്ലോ. നമ്മളെ ഈ പേപ്പർ കിതാബിന്റെ കാര്യത്തിൽ ആലോചിച്ചാൽ അത് ദഹിക്കൂലായിരുന്നു. ഇപ്പം അത് വളരെ സിമ്പിളല്ലേ, ഏതാനും ജി ബി മാത്രമേ മതിയാകൂ. നാനോ ടെക്നോളജി പ്രകാരമാണെങ്കിൽ ഏതാനും എം ബി മാത്രമേ മതിയാകൂ. ഒരു മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഓഡിയോ വീഡിയോ അതിന്റെ എല്ലാ രുചി മണം സഹിതം രേഖപ്പെടുത്താൻ തന്നെ ഏതാനും ജി ബിയിൽ ഇപ്പൊ തന്നെ നമുക്ക് ഒതുക്കാൻ കഴിയും സൂപ്പർ കമ്പ്യൂട്ടറുകളാണെങ്കിൽ.
അതിനേറെ സാങ്കേതിക വികാസം വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോ മലക്കുകൾ രേഖപ്പെടുത്തുന്നു എന്ന് പറയുമ്പോഴും രേഖ ഹാജരാക്കുന്നു എന്ന് പറയുമ്പോഴൊന്നും ഒരതിശയവും അതിലില്ല. കിതാബ് എന്ന് പറഞ്ഞാൽ രേഖപ്പെടുത്തപ്പെട്ട സാധനം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അതിന്റെ സാങ്കേതികത അത് നമുക്കറിയുന്ന സാങ്കേതികത വെച്ചാണ് നമ്മൾ മനസ്സിലാക്കുക എന്ന് മാത്രം. എല്ലാ തലമുറയും അങ്ങനെ തന്നെ ആവണമെന്നില്ല. അപ്പൊ നസലൽ കിതാബ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ വിശദീകരണവുമായിട്ട് ഈ കിതാബ് ഇപ്പോ ഖുർആൻ സോഫ്റ്റ്വെയർ, ഖുർആനിന്റെ ഒരു ആപ്പ് എന്ന് പറയുന്ന സാധനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൽ ഇൻസ്റ്റാൾ ചെയ്തു, ഡൗൺലോഡ് ചെയ്തു, ഇൻസ്റ്റാൾ ചെയ്തു വെച്ചു എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളാണ് കാര്യം, വളരെ സിമ്പിളാണ്. ഇപ്പൊ നമ്മൾ നമ്മുടെ മൊബൈലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൽ ചെയ്തത് ചെയ്തു ഒരു സോഫ്റ്റ്വെയർ. അങ്ങനെ പല സോഫ്റ്റ്വെയറുകളും ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് അള്ളാഹു താല നമ്മളെ എല്ലാവരെയും ഭൂലോകത്തേക്ക് അയച്ചിരിക്കുന്നത്. അൽഹമഹ ഫുജൂറഹ വ തഖ്വഹ, ഓരോ മനുഷ്യനെയും അതിന്റെ ഫുജൂറും തഖ്വയും എല്ലാവരുടെ മനസ്സിനും അള്ളാഹ് ബോധനം നൽകിയിട്ടുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇപ്പൊ ഈ ചെറിയ ഇന്ന് ജനിച്ച കുഞ്ഞിന് ഒന്നും അറിഞ്ഞുകൂടാ, പക്ഷെ മുല കുടിക്കാൻ അറിയാം. അതാരാ അവനെ പഠിപ്പിച്ചത്? ഇന്ന് ജനിച്ച കുഞ്ഞിനെ മുല കുടിക്കാൻ പഠിപ്പിച്ചത് ആരാണ്? വിശന്നാൽ ഇത് വായിൽ വെച്ച് ചപ്പിയാൽ മതി എന്ന് ആരാ പഠിപ്പിച്ചു? ഇത് വായിൽ വെച്ച് വരുമ്പോൾ ഇങ്ങനെ കുടിച്ചാൽ മതി എന്ന് ആരാ പഠിപ്പിച്ചത്? അത് ഇൽഹാമ് കൊടുത്തു എന്നാണ് അള്ളാഹ് പറയണത്. ഇൽഹാമ് എന്ന് പറയുന്നത് വഹീന്റെ ഒരു രൂപമാണ്, മാധ്യമമില്ലാതെ കൊടുക്കുന്ന അറിവാണ് ഇൽഹാമ്. അപ്പൊ അങ്ങനെ തന്നെയാണ് നസലയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൃദയത്തിലേക്ക് ഇൽഹാമ് അല്ലെങ്കിൽ ഹൃദയത്തിലേക്ക് വഹി ആയിട്ട് ഇൻസ്റ്റാളും ചെയ്തു. പിന്നീട് ആവശ്യമാകുമ്പോൾ നമ്മൾ ഗൂഗിൾ ഡൗൺലോഡ് ചെയ്തു, ഗൂഗിൾ ഇൻസ്റ്റാൾ ചെയ്തു, നെറ്റ് ഉണ്ടാകുമ്പോൾ മാത്രം ഓപ്പൺ ആക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാം ലൈന് ക്ലിയർ ആക്കുമ്പോൾ മാത്രം ഓപ്പൺ ആകും. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം ഒന്ന് തുറന്നു കൊടുക്കും, ആവശ്യമുള്ളത് പഠിപ്പിച്ചു കൊടുക്കും, വീണ്ടും അടക്കം പോകും. ഇങ്ങനെയല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വന്തമായിട്ട് ആ ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത് പോലും എടുക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ അവിടെ സ്ഥാപിച്ചു വെച്ചതാണ്. അതാണ് അലാ ഖൽബിക നസ്സല അലൈക്കൽ കിതാബ എന്നാണ് ഇവിടെ. നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക എന്നാണ് സൂറത്ത് ഷൂറായിൽ, അതുപോലെ സൂറത്തുൽ ബഖറയിലും അലാ ഖൽബിക എന്നാണ്. ഇങ്ങനെ റസൂലുള്ളാഹിന്റെ ഹൃദയത്തെ കേന്ദ്രീകരിച്ച് നടത്തിയൊരു പ്രവർത്തനമാണ് ഈ നസ്സല അൽ കിതാബ എന്ന് പറയുന്നത് എന്ന് നമുക്ക് സാമാന്യമായി മനസ്സിലാക്കാൻ കഴിയും, നമുക്കുള്ള അറിവ് വെച്ച്. അല്ലാഹു അലം. ബിൽ ഹഖി, ബിൽ ഹഖി എന്നതിന്റെ വിശദീകരണം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ. അത് പരിശുദ്ധ ഖുർആനുമായി ചേർത്ത് ബിൽ ഹഖി എന്ന് പറഞ്ഞാൽ മുഖ്യമായും അഞ്ച് കാര്യങ്ങൾ, ചുരുക്കി പറഞ്ഞാൽ അഞ്ച് കാര്യങ്ങൾ അതിൽ കാണാൻ കഴിയും. അതിലൊന്ന് അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂമിലേക്ക് ചേർത്ത് തന്നെ. ആരാണത് പറഞ്ഞിരിക്കുന്നത്? പറയാൻ അധികാരമുള്ള പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനും സൃഷ്ടാവും നിയന്താവും പരിപാലകനും അങ്ങനെ എല്ലാമെല്ലാമായ അള്ളാഹുവാണിത് പറഞ്ഞു. അലാ ലഹുൽ ഖൽഖു വൽ അംർ, സൃഷ്ടിച്ചത് അവനാണെങ്കിൽ കൽപ്പിക്കാനുള്ള അധികാരം അവനുള്ളത് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ അറാഫിൽ. യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളുടെ സൃഷ്ടിച്ച യജമാനൻ എന്നെ സൂക്ഷിക്കൂ എന്നാണ് പറയുന്നത്. ഇങ്ങനെ അള്ളാഹ്ക്ക് അധികാരമുണ്ട്. വെറുതെ ആരോ പറഞ്ഞതല്ല, ആർ ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറയുകയല്ല ഇങ്ങനെയാകണം അങ്ങനെയാകണം. ബാക്കിയുള്ളതെല്ലാം പറയാനൊരു അധികാരവുമില്ലാത്തവർ പറഞ്ഞതാണ്. അവരവർക്ക് തോന്നുന്നത് പറഞ്ഞു വിട്ടതാണ്. അവരാരോ അത് പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷെ മനുഷ്യൻ ജീവിക്കേണ്ടത് ഇങ്ങനെയാണ് അങ്ങനെയാണ്, അതൊക്കെ അവര് വെറുതെ പറഞ്ഞതാണ്. അവരാരും അത് ഏൽപ്പിച്ചിട്ടില്ല. അവർക്ക് തോന്നുന്നത് അവർ പറഞ്ഞതാണെങ്കിൽ അള്ളാഹു ഇത് മനുഷ്യൻ ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പറയാൻ അധികാരമുള്ളവൻ പറഞ്ഞതാണ്. രണ്ട്, പറയാൻ കഴിവുള്ളവൻ പറഞ്ഞതാണ്. അൽ അസീസ് അൽ ഹക്കീമാണ്. അധികാരമുള്ളവരെല്ലാവരും കഴിവുള്ളവരാകണമെന്നില്ലല്ലോ. എത്ര സ്ഥാപനങ്ങൾക്ക് വിഡ്ഢികളായ ഭരണാധികാരികളോ രാജ്യങ്ങൾക്ക് പോലും വിഡ്ഢികളായ ഭരണാധികാരികളുണ്ട്, വായി തോന്നിയത് വിളിച്ചു പറയുന്ന. അങ്ങനെയല്ല, അള്ളാഹ്ക്ക് നന്നായിട്ടറിയാം. അല്ല അസീസാണ് അള്ളാഹു. സ്വന്തമായി അറിവ്, സ്വന്തമായി കാര്യങ്ങൾ അറിയാനും തീരുമാനമെടുക്കാനും എടുത്ത തീരുമാനം നടപ്പിലാക്കാനും കഴിയുന്നവനാണ് അസീസ്, അൽ അസീസ്. അൽ ഹക്കീം, ആഴത്തിലും പരപ്പിലുമുള്ള പൂർണ്ണമായ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഉചിതമായത് തീരുമാനിക്കാനും ഉചിതമായത് പറയാനും കഴിയുന്നവനാണ് അൽ ഹക്കീം. ഇങ്ങനെയുള്ളവൻ ഇറക്കിയതാണ് പരിശുദ്ധ ഖുർആൻ. ബിൽ ഹഖ് എന്ന് പറഞ്ഞതിന്റെ രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്ന്, കാര്യത്തിൽ പറഞ്ഞതാണ്. ലിത്തക്കൂന മിനൽ മുന്തിരി എന്ന് പറഞ്ഞില്ലേ, താങ്കൾ മുന്നറിയിപ്പ് നൽകുന്നവൻ നൽകുന്നവനാകാൻ വേണ്ടി പറഞ്ഞതാണിത് എന്ന് പറഞ്ഞാൽ ബഷീറും നദീറുമാണ് നബിമാരൊക്കെ. കാര്യത്തിൽ പറയാണ്. പല ഗ്രന്ഥങ്ങളും ലോകപ്രസിദ്ധ ഗ്രന്ഥങ്ങളുണ്ട്. അതൊക്കെ അവർ അതിന്റെ എഴുത്തുകാരായ ആളുകൾ, സാഹിത്യകാരന്മാരും ചിന്തകന്മാരും ഇങ്ങനെ ചിന്തിച്ചാലോചിച്ച് കട്ടൻ ചായയും പിന്നെ കഞ്ചാവും വരെ വലിച്ച് നടന്ന അപ്പൊ തോന്നിയത് എഴുതി വെച്ചതാണ് പലതും. ലോകപ്രസിദ്ധ ഗ്രന്ഥങ്ങൾ പോലും പലപ്പോഴും അങ്ങനെയാണ്. ഏതോ അലഞ്ഞു നടക്കുന്നവര്, ഏതോ ലോ ഹാലിൽ ജീവിക്കുന്ന ആളുകൾ വരെ എഴുതിയവരുണ്ടത്. കാര്യത്തിൽ പറഞ്ഞതൊന്നുമല്ല, തോന്നിയപ്പോ അങ്ങനെ എഴുതി വെച്ച് അങ്ങനെ അങ്ങ് ഉഷാറായി പോയതാണ്. പക്ഷെ അള്ളാഹു താല അങ്ങനെയല്ല. എന്റെ സൃഷ്ടികളോട് എന്താണ് പറയേണ്ടത് എന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ട് കാര്യത്തിൽ പറഞ്ഞതാണ്. അംബേദ്കർ ഭരണഘടന എഴുതിയിട്ടുണ്ട്, വേറെയും കുറെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. വേറെ പുസ്തകങ്ങൾ അദ്ദേഹം പഠിച്ചത് കൊണ്ട് എഴുതിയതാണ്. ഭരണഘടന അദ്ദേഹത്തെ എഴുതാൻ ഏൽപ്പിച്ചത് കൊണ്ട് കാര്യത്തിൽ എഴുതിയതാണ് എന്ന് പറയണതിനെ വെച്ച് ആലോചിച്ചാൽ നമുക്ക് ഈ കാര്യം മനസ്സിലാകും. അത് സാമ്യപ്പെടുത്താനൊന്നും കഴിയില്ല, അത് ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
നാലാമത്തത് ബിൽ ഹഖി, ഈ ഉത്തരവ് എല്ലാവർക്കും ബാധകമാണ്. ഉദാഹരണമായി കള്ള് ഹറാമാണെന്ന് അള്ളാഹു താല ഖുർആനിൽ അങ്ങ് പറഞ്ഞാൽ ഖുർആൻ പഠിച്ചവർക്കും പഠിക്കാത്തവർക്കും ഒക്കെ കള്ള് ഹറാം തന്നെയാണ്. ഞാൻ ഖുർആൻ വായിച്ചു നോക്കിയിട്ടില്ല, അതുകൊണ്ട് ഞാനത് പാലിക്കൂല എന്ന് പറയാൻ പറ്റില്ല. ഗവൺമെന്റ് ഓർഡർ പോലെയാണ്. ടാക്സ് വർദ്ധിപ്പിച്ചു എന്ന് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചാൽ വർദ്ധിച്ച ടാക്സ് കൊടുത്തോളണം, പിന്നെ ഞാൻ ഗസറ്റ് കണ്ടിട്ടില്ല എന്ന് പറയാനൊന്നും കഴിയുകയില്ല. അങ്ങനെ പ്രപഞ്ചത്തോടുള്ള ഔദ്യോഗിക ഉത്തരവാണ്. അഹിദിന അലം അഹദ് ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്താൻ. പിശ ആദമിന്റെ മക്കളെ ഞാൻ നിങ്ങളോട് ഉത്തരവിട്ടിട്ടില്ലേ പിശാചിനെ ഇബാദത്ത് ചെയ്യരുത് എന്ന്. ഇങ്ങനെ അള്ളാഹുവിന്റെ ഉത്തരവാണ്, പാലിക്കൽ ബാധ്യതയുള്ളതാണ്. ബിൽ ഹഖി ഇക്കാര്യത്തിലാണ് ബിൽ ഹഖി എല്ലാവർക്കും ബാധകമാണ്. അഞ്ചാമത്തത്, ഇങ്ങനെയൊക്കെ നിയമങ്ങൾ പ്രസ്താവിക്കും അധികാരമുള്ളവർ, വിഡ്ഢികൾ, വെറുതെ ആളുകളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി, ആരെയൊക്കെയോ ദ്രോഹിക്കാൻ വേണ്ടി ഒക്കെ ഉത്തരവുകൾ ഇറക്കാറുണ്ട്. പക്ഷേ അള്ളാഹു ഉത്തരവിറക്കിയത് അങ്ങനെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചതിനെ കുറിച്ച് പറഞ്ഞ വാചകം നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കുകയല്ലേ, റഹ്മത്തല്ലിൽ ആലമീൻ, ലോകരെ അള്ളാഹു താല അനുഗ്രഹിച്ചതാണ്. അള്ളാഹുവിന്റെ ഫളിലാണ്, അള്ളാഹുവിന്റെ റഹ്മത്താണ് അള്ളാഹിന്റെ കലാമ്. മനുഷ്യർക്ക് ജീവിത ജീവിതമാർഗം, ജീവിക്കേണ്ട വഴി അവൻ കാട്ടിക്കൊടുക്കുകയാണ്. എന്തിന്? മൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ദുഃഖമില്ലാതെ ഭയമില്ലാതെ ജീവിക്കാൻ വേണ്ടി അള്ളാഹ് കാട്ടിക്കൊടുത്ത കാരുണ്യമാണ് അള്ളാഹുവിന്റെ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് പറയുന്നതാണ് ബിൽ ഹഖ്. ഈ ബിൽ ഹക്കിന്റെ വിശദീകരണം ഖുർആന്റെ വരികൾക്കിടയിൽ തപ്പിയാൽ നമുക്ക് കിട്ടുന്നത് ഈ അഞ്ച് കാര്യങ്ങളായിരിക്കും. മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി, അതിന്റെ മുമ്പിലുള്ളതിനെ സത്യപ്പെടുത്തുന്നത് അല്ലെങ്കിൽ സാക്ഷ്യം. മുമ്പ് സത്യപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ തൗറാത്തിനെ സത്യപ്പെടുത്തുന്നത്, അല്ലാതെ തൗറാത്താന്ന് പറഞ്ഞ ആളുകൾ കൊണ്ടു നടക്കുന്നതിനൊക്കെ സത്യപ്പെടുത്തുന്നത് എന്നല്ല. സാക്ഷാത്കരിക്കുന്നത് എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. എന്താ സംഭവം? തൗറാത്ത് സത്യമാകണമെങ്കിൽ അതിൽ അതിൽ പിന്നീട് വരുമെന്ന് പറഞ്ഞ ഖുർആനും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും വരണം. നാളെ ഒരു പരിപാടി ഉണ്ട് എന്ന് ഇന്നൊരു അനൗൺസ്മെന്റ് നടന്നാൽ ഈ ഇന്ന് നടന്ന അനൗൺസ്മെന്റ് സത്യമാകണമെങ്കിൽ നാളെ പരിപാടി നടക്കണം. ഇല്ലെങ്കിൽ നാളെ പരിപാടി നടക്കാതെ ഇന്നൊരു അനൗൺസ്മെന്റ് നാളെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നടത്തിയാൽ അത് നുണയാവും. അത് നടന്നാലേ ഇത് സത്യമാവുള്ളൂ. രണ്ട്, ആ സാക്ഷാത്കാരം, ഇന്നലെ നടന്ന അനൗൺസ്മെന്റിന്റെ സാക്ഷാത്കാരമാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് പോലെ രണ്ടും ഒരു സംഗതി തന്നെയാണ്. അങ്ങനെ അള്ളാഹു താല കാര്യത്തിൽ താങ്കളുടെ ഹൃദയത്തിലേക്ക് മുമ്പ് വന്നതിനെ സാക്ഷാത്കരിക്കുന്നതായിട്ട് ഇറക്കിയിരിക്കുന്നു. ഹയ്യും ഖയ്യൂമുമായവൻ ഇറക്കിയിരിക്കുന്നു. വൻസല, അവൻ തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. എന്ത്? അത്തൗറാത്ത വൽ ഇഞ്ചീല, മൂസ അലൈഹി സ്വലാമിന് ഇറക്കിയ തൗറാത്തും ഈസാ അലൈഹി സ്വലാമിന് ഇറക്കിയ ഇഞ്ചീലും.
അങ്ങനെ ആദ്യമായിട്ടൊന്നുമല്ല അള്ളാഹു താല കിതാബ് ഇറക്കുന്നത്, ഇതിന്റെ മുമ്പും ഇറക്കിയിട്ടുണ്ട്. അതും അവൻ അവൻ തന്നെയാണ് ഇറക്കിയത്. അത് തള്ളപ്പെടേണ്ടതാണ്, അത് അത് പഴച്ചതാണെന്നൊന്നുമല്ല പറയണത്, അത് നമ്മൾ ഇറക്കിയതാണ്, അള്ളാഹു ഇറക്കിയതാണെന്ന് പറഞ്ഞ് സ്ഥിരീകരിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അല്ലെങ്കിൽ തൗറാത്ത് ഇറക്കിയ അള്ളാഹു തന്നെയാണ്, ഈ തൗറാത്തും ഇഞ്ചീലും ഇറക്കിയ അള്ളാഹു തന്നെയാണ് പരിശുദ്ധ ഖുർആനും ഇറക്കിയിരിക്കുന്നത് എന്ന് ബലപ്പെടുത്തുകയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. അള്ളാഹു അവന്റെ കലാം ശരിയായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.